പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. എന്നാ ആദ്യം കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ 4 കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും ശർക്കരയും പിന്നെ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. കയ്യിൽ എന്ത് നട്ട്സാണുള്ളത് അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കണ അതിനനുസരിച്ച് നെയ്യ് ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവിച്ചൊരു കുഴമ്പ് ഇതുപോലെ നല്ല കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് വേവിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് കസ്റ്റാർഡ് മിക്സാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പാലിലേക്ക് കസ്റ്റാർഡ് പൗഡറും ഒരു ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അത് പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇവിടെ കുറച്ച് ഒരു അര കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാരയും കൂടി ആവശ്യത്തിനുള്ള മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറുക്കിയെടുക്കുക. നല്ല ഇതുപോലുള്ളൊരു കൺസിസ്റ്റൻസി മതി. നന്നായിട്ട് കുറുകി വരണ്ട, ചെറുതായിട്ട് ലൂസിലായിട്ട് നിൽക്കണം. ഇനി കട്ടി കൂടി വരികയാണെങ്കിൽ അതിലേക്ക് കുറേശ്ശെ മിൽക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതുപോലെ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. പിന്നെ അതിന് ഒരു മുട്ട ബീറ്റ് ചെയ്ത് വെക്കാം. പിന്നെ അതിന് നടുക്കായിട്ട് ഇതുപോലെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴം ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നാല് സൈഡിലും മുട്ടയുടെ മിക്സും ചേർത്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി ആ മുട്ടയിലെ മിക്സിലേക്ക് കുറച്ച് പഞ്ചസാര ഏലക്കപ്പൊടിയും കൂടി ചേർത്തിട്ട് മുട്ടയുടെ മിക്സിൽ ബ്രെഡൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പാനിൽ കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സേവ് ചെയ്യാം. അതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കസ്റ്റാർഡ് മിക്സും കൂടി ചേർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെയാണ്. അത്ര നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണേ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ. ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം.